ഹലോ, അപ്പോൾ welcome to yet another episode. ഈ എപ്പിസോഡിൽ എന്താ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് നേരെ നോക്കാൻ പറ്റില്ല, ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളൊരു ഡേ ഇൻ my shoot ലൈഫാണ് കാണിക്കുന്നത്. അതിന്ന് കാണിക്കുന്നതിൻ്റെ കാര്യം മോസ്റ്റ്ലി എല്ലാവർക്കും അറിയാം. Shruthi Rajanikanth പ്രഗ്നൻ്റ് അല്ലെങ്കിലും painkili പ്രഗ്നൻ്റ് ആണ്. അപ്പം ഇന്ന് അതിൻ്റെ ഒരു ചടങ്ങ്, ഒരു ഫങ്ഷൻ പോലെ വെക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് കുറച്ച് കളർഫുള്ളായിട്ട് കാണിക്കാൻ പറ്റും. ഷൂട്ടിൻ്റെ അകത്തൊന്നുമില്ലേ എന്നുള്ളതിനുപരി കുറച്ച് ഫങ്ഷൻസും പരിപാടിയൊക്കെ ആയിട്ട് കുറച്ച് കളർഫുള്ളായിട്ട് കാണിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഡേ ഞാൻ ഡേ ഇൻ my shoot ലൈഫിന് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു. അപ്പം ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് ഫസ്റ്റും സെക്കൻഡും സീനില്ല. അപ്പം പയ്യെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരുന്നതായിരിക്കും. Peace out. So നമ്മൾ എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യം വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഓ, ആശാട്ട് രാവിലെ അവിടെ തന്നെ നിൽപ്പുണ്ട്, എല്ലാവരും വെളിയിൽ നിൽപ്പുണ്ട്. സുമയുടെ ഭരതനാട്യമൊക്കെ അവിടെ നടക്കുന്നു. ഒരു കാര്യം മനസ്സിലായില്ല, ഇനി ഭയങ്കര അൾട്രാ ഡീസൻ്റ് ആയിരിക്കും. ഹലോ, അപ്പോൾ ഫുഡ് കഴിക്കണം. അവിടെ സീൻ നടക്കുക, സെക്കൻഡ് സീൻ ആയിരുന്നു. പറയും ചായ, അക്ഷയ്ക്ക് ചായ പറയും, എനിക്ക് ഭാര്യ.
കുറച്ച് സ്ട്രോങ്, ഇത് സ്ട്രോങ്.
അതാണ് ഇഷ്ടംപോലെ വാങ്ങിയിട്ടുണ്ട് അതിനകത്ത്.
ആ വേണം വേണം.
ഓക്കെ, അപ്പം ഞങ്ങൾ കഴിക്കട്ടെ, അല്ലെങ്കിൽ ഇവൻ വീഡിയോ എടുത്തുകൊണ്ട് അവൻ പട്ടിണി കിടക്കേണ്ടി വരും. കഴിച്ചിട്ട് പോട്ടെ, ബാക്കി കാര്യങ്ങൾ കാണിച്ചു. അപ്പോൾ എനിക്ക് സീനായിട്ടില്ല, അവിടെ സീൻ പഠിച്ചോണ്ടിരിക്കുക. മൂന്നാമത്തെ സീൻ ഞാനില്ല. കണ്ടോ, അച്ഛമ്മ ഇവിടെ നിന്നിട്ട് നാരങ്ങ വെള്ളം കുടിക്കുന്നു. നാരങ്ങ വെള്ളം കുടിക്കുന്ന സമയമായി. അവിടെ കണ്ടോ, ആ ഹണ്ട് ഉപയോഗിക്കുന്നത് എന്തിനാ? ചീട്ട് കളിക്കാൻ. അവിടെ ഫുൾ ചീട്ട് കളി. ഇവിടെ ആമി മൊത്തം
ഞാൻ ചേച്ചിയെ കൊണ്ടല്ലേ നോക്കിക്കൊണ്ടിരിക്കുക.
എന്റെ ഏറ്റവും വലിയ സ്റ്റോക്കർ ആമി. എപ്പോ നോക്കിയാലും ഇവള് യൂട്യൂബിലാണെങ്കിലും ഞാൻ കാശ് കൊടുത്ത് ഇറക്കിയതാ.
ഞാൻ ഇവിടെ അല്ലല്ലോ.
വീഡിയോ നോക്കാൻ ഒരു വീഡിയോ.
അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാ. ഇത് തമിഴ്, തമിഴിലാണ് ഇവിടുത്തെ മോളിൽ എപ്പടി ഇരിക്കുന്നു? பழனிக்கு போக போறேன். மருதமலை மாமன் முருகையோ இவ்வளவு சிரிப்பு வாயை திறக்க மாட்டாங்க. ധൃതി വെച്ചിട്ട് ഓടുന്നുണ്ടോ? വെറും അഭിനയം. ഇവിടെയാണ് ക്ലീനിങ് ഉണ്ടോ?
ഇന്നലെ കളിച്ചതിന്റെ കാശ് എന്നിട്ട് ഡയലോഗ് അടിച്ചത്.
എങ്ങനെ ഇരിക്കുന്നു?
ഇങ്ങനെ ഇരിക്കുന്നു.
ഞാൻ ഈ വഴി വന്നിട്ടേ ഇല്ല.
എനിക്കിത് വേണം, എനിക്കിത് വേണം.
നമുക്ക് കുറച്ചു നേരം ഇവിടെ വെറുതെ കുത്തിയിരിക്കാം. സീനാകുമ്പോ അങ്ങോട്ട് പോവാം. യാ.
ഇവിടെ സീൻ നടക്കുന്നവരെ ഓടിച്ചു വിട്ടു. ഞാൻ വിനോദേട്ടന് സങ്കടമായിരുന്നു വ്ളോഗ് എടുക്കുന്നില്ലേ. ഹായ് പറ വിനോദേട്ടാ. ഹലോ വിനോദേട്ടൻ ഇവിടെ എന്നെ കൊണ്ട് ബുദ്ധിമുട്ടിരിക്കും. Come on. നമുക്ക് ആ റൂമിൽ പോവാം. ജിഞ്ചില, ജിഞ്ചിലാണ് ഇവിടുത്തെ എടി.
ഇപ്പുറത്തേക്ക് പോരടി.
ഹായ് ഗായ്സ്.
ചാനൽ വ്ലോഗ് എടുത്തോണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആവശ്യമില്ലാത്തൊന്നും പറയണ്ട.
ഇവിടെ ദാരിദ്ര്യം പിടിച്ചോണ്ട് ചുട്ടി ഇല്ലാത്തതിനാൽ ചുട്ടിയുണ്ട്. ആ ചുട്ടി
അതെന്താ കാണിക്കുന്നത്?
അതുകൊണ്ട് ഓടും. അപ്പൊ അത് കാരണം ഞാൻ ചുട്ടി വാങ്ങിച്ചു. ഇപ്പൊ ചുട്ടിക്ക് അടിയായി ഇവിടെ.
5 point.
ചുട്ടി ഇവിടെ ഇതിപ്പോ എല്ലാവർക്കും വേണം.
തുണി കഴിയില്ലേ?
ഗൈസ്, എനിക്ക് ഇത്രയും ദിവസം പ്രൊമോഷൻ കിട്ടിയിട്ടില്ലായിരുന്നു. തോർത്തുമുണ്ടാണ് ഞാൻ വയറായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇപ്പൊ എനിക്ക് വയറ് വന്നു. ടൺ ടൺ ടൺ. ആ കിടന്ന മാംസ കഷ്ണം കണ്ടു, അതിന്റെ വയറാണ്. എനിക്കല്ല, അവന്. പക്ഷേ ഇവിടെ പോകുന്നു. ഇത് വെച്ചിട്ട് ഇവിടെ പാവാടയിട്ട് ഇങ്ങനെയൊക്കെ പിടിക്കാൻ പറ്റുള്ളൂ. എന്റെ ഗർഭം കലക്കി. എന്റെ ഗൈസ്, എനിക്ക് വയറ് വെച്ച് കഴിഞ്ഞപ്പോ ഇവിടെ വിചാരിക്കുന്നത് എന്നെയാണ് തല്ലി കളിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നല്ലോ പെട്ടെന്നൊരു മുഖം വയറാന്ന്. ഫൗസീന വന്നിട്ടുണ്ടായിരുന്നു, അതിലേക്ക് കാണിക്കാൻ പറ്റുന്നില്ല. അവൾ അവളോട് കറങ്ങാൻ പോയിട്ടുണ്ട്.
ഇരുട്ടാണ്.
ആ വരും, വരുമ്പോ കാണിച്ചു തരാം. അപ്പൊ അവളിപ്പോ പോവാണ്. ഞാൻ ഗർഭിണിയല്ല, ഇനിയിപ്പം ഷൂട്ടുകളാണ്. അപ്പൊ അവൾക്ക് ചിരി സഹിക്കാൻ മേലാണ്. അവള് പൊട്ടിപ്പഠിക്കുന്നുണ്ട് വയറ്റത്ത്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വയറ് സാക്ഷി വായിക്കുന്നത്.
സന്തോഷായില്ലേ? ഇതിനകത്ത് സാരി ഉടുക്കുന്നില്ലേ? ഒരാളവിടെ തലകറങ്ങി കിടക്കുന്ന അറിഞ്ഞോ? തലകറങ്ങി വീണു.
ശരിക്കും?
ആ ഇതാ അവിടെ കിടക്കുന്നു.
ആ തീരെ വയ്യാണ്ടായി. Bye bye. Going tata. Okay, bye. Bye bye.
ശരി, ഇതവളെ കൊണ്ട് ഇവിടെ എന്റെ വയറടിച്ച് പൊട്ടിക്കും. കൊച്ചി ഇന്ന് തന്നെ പുറത്തു വരും. ടാറ്റ.
Bye bye.
Light.
ആ എടാ, അത് തരുമോ? അടിക്കണേ.
ഇതെന്താ കെട്ടാൻ പറ്റുന്നില്ല, ഒന്ന് കെട്ടി തരും. ഗർഭിണി painkili എനിക്ക് കെട്ടിത്തരാൻ പോവാണ് ഗൈസ്.
അതേ വേറെ എനിക്ക് കൊച്ചിനെ ഇടിക്കണം.
ഇവന് അസൂയ കേട്ടോ പുതിയ കൊച്ചു വരുന്നതിന്. അപ്പൊ അപ്പത്തൊട്ട് എന്റെ കൊച്ചിനെ ഇടിക്കുന്നത്. എനിക്ക് ഈ കൊച്ചാണ് ഏറ്റവും വലുത്.
സമയമായി രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു.
ഇവനെ കണ്ടിട്ടാണോ അച്ഛമ്മയ്ക്ക് ആ പാട്ട് പാടാൻ തുടങ്ങി? ക്ഷമയല്ലേ, അതെനിക്ക് ആവോളം ഉണ്ട് അച്ഛമ്മ.
ആ, ഇപ്പൊ പാടി.
അച്ഛമ്മ. അപ്പൊ എന്താ പറയുന്നത്? ഓക്കെ, അത് ഞാൻ ഇപ്പൊ വഴിയുണ്ടാക്കാം, അത് ഞാൻ ഇപ്പൊ വഴിയുണ്ടാക്കാം കേട്ടോ. അത് പറഞ്ഞു.
അത് അപ്പൊ പറയും.
ആ, എന്നാ ഓക്കെ.
അപ്പൊ ഇങ്ങനെ
ആ, അങ്ങനെയാണ്.
Yeah, I'm so happy to be a journalist.
Sound ready ready. എല്ലാവരും തിരിച്ചിരിക്കുന്ന, ഹാപ്പി ആയിട്ടിരിക്കണം. എല്ലാവരും വരും ഷോട്ട്, എല്ലാവരും ഷോട്ട് മാറി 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 തരണേ കേട്ടോ. Ready, run through silence, action.
പതുക്കെ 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 പതുക്കെ. ആ ആ
ആ കുട്ടികളുടെ റിയാക്ഷൻ എടുത്തു. കുട്ടികൾ നമ്മൾ നോക്കിക്കോ.
Ready.
Ready ready, run through silence, action.
ആ, കുറേ കുറേ കേട്ടോ, കുറേ കേട്ടോ. ആ
കുറച്ചുകൂടെ ഫേവറേറ്റ് ജസ്റ്റ് ആക്ഷൻ ചെറുതായിട്ട് നോക്കണേ, ആക്ഷൻ നോക്കണേ. മറ്റേ സുധി ആദ്യം റിയാക്ഷൻ, സുധി ആദ്യം റിയാക്ഷൻ, സുധി ഇപ്പൊ ഷോർട്ട് ഇട്ടില്ലേ?
ആ, ഓക്കെ. ഇത് വേണ്ടല്ലോ.
ആ, അത് കിട്ടിയോ? ഗോൾ കിട്ടിയില്ലേ? Ready ready, to silence, ready. ആ, നിങ്ങൾ ഇത് കുറവ് കേട്ടോ. Ready, to silence, ready, action. Come come come. Ready, താഴെ കൊടുക്കണ്ട. Ready, run through silence, action.
അമ്മ ഞാൻ വാ, പതുക്കെ വെറുതെ പിടിച്ചു. കുറേ കേട്ടോ, കുറേ കേട്ടോ. ഇനി ആശി.
അവിടെ പോയി ഞാൻ ഇരിക്കില്ല.
ആ, കുറേ വേണ്ടേ? നല്ല നീറ്റായി.
Ready ready, action.
അയ്യോ, എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല അച്ഛമ്മ.
മകളെ, ഞാൻ സപ്പോർട്ട് ചെയ്യാം, വാ.
ആ, ശരി ശരി.
എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം
ഓക്കെ.
പിടിച്ചോ പിടിച്ചോ.
കേട്ടോ.
അന്തലു ഞാൻ പൊൻപടിയിൽ ആട് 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 ആലിലയിൽ പള്ളി കൊള്ളും ആരോമലുണ്ണിയാടാട്.
ആടാട്.
ആട് ആടാട്.
അളിയാ നാട്ടിലെയാ.
ആടരുഞ്ഞാ പൊൻപടിയിൽ ആട് ആട് ആടാട്.
കണ്ണാ വാ.
ഇവിടെ വേണേ ഞാൻ കേട്ടോ.
Action.
Okay അല്ലേ അമ്മേ? ഓക്കെ.
ഏയ്, മുഹൂർത്തായി, പിള്ളേർ ഇതുവരെ റെഡിയായില്ലേ?
ആശ പോയിട്ടുണ്ട് വിളിക്കാൻ.
ജോൺസൺ ഇവിടെ സമയം നോക്കിയൊക്കെ വെറുതെ ഇല്ല. എല്ലാം ഒപ്പിക്കാൻ പറ്റുന്ന എനിക്ക് മാത്രമേ അറിയാവൂ.
എന്ത് പാടൊപ്പിക്കാൻ, ഞാനും ആശയും കൂടെ അല്ലേ ചെയ്തത്. മാത്രമല്ല കാശ് മുടക്കി അതൊക്കെ ചെയ്യാവുന്നല്ലേ ഉള്ളൂ.
അയ്യാ, ആശ കൂടെ നീയൊന്നുമല്ലല്ലോ.
അതെ, നല്ലൊരു ദിവസമായിട്ട് വഴക്കുണ്ടാക്കില്ലേ, പറഞ്ഞു കൊടുക്കാമേ.
ആ പിന്നെ.
Cut, cut, cut. Action.
അതെ, നല്ലൊരു ദിവസമായിട്ട് വഴക്കുണ്ടാക്കരുത് കേട്ടോ.
പിന്നെ ഇട്ടാണോ ഉണ്ടാക്കിയത്?
നമ്മൾ ചിരിച്ചേ, എല്ലാരും ചിരിച്ചേ,
Entry, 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 entry. Hello, entry, entry. ആ വന്നു കേട്ടോ.
മാമ ചിരിച്ചേ,
വാ വാ വാ, എല്ലാവരും വന്ന്. Entry, entry, entry.
എല്ലാരും ചിരിച്ചേ, അപ്പച്ചി ചിരിച്ചേ. എടാ കുഞ്ഞുണ്ണി.
എല്ലാരും നിക്കടാ.
ഇരുത്തുന്ന ഒരു വഴിയെടുത്തേക്കണം.
Just
അല്ലേ?
ഞാൻ ഇരിക്കട്ടെ. ശരി.
അത് നിന്നെ പിടിച്ചിട്ടോ?
എന്നെ പിടിച്ചിരുത്തണം.
ഇനി ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യും?
ഉത്തണോ?
ഉത്തമ.
ഈ ആര് വരാനാണ് നമ്മളെ വിളിച്ചത്?
സുമേഷേ.
ആമി.
കൊച്ചളിയാ, വല്യളിയാ.
ഓ.
വാ, വാ, വാ. സുമേഷ്, ഉത്തമ പോയി. ഉത്തമ എവിടെ?
ഉത്തണോ?
ചേട്ടാ.
വിളിടാ, വിളിടാ.
ചേട്ടോ.
വല്യമ്മ.
ചേട്ടാ.
ആ.
വാ, വാ, വാ. ചേട്ടാ മൂളി പാട്ടിട്ടോണ്ടിരിക്കുന്നു ഈ സമയത്ത്. അവിടെ വാ. വാ.
ഉറക്കമായോ? ഇല്ല, ഇപ്പൊ വരും.
വരൂ, വരൂ.
Cut, cut, cut.
നീ ചിരിച്ചോണ്ടിരിക്കണ, നീ ഉണ്ട്.
ചേട്ടാ ടേക്കാണ്.
Okay.
Ready ready.
Ready, ready, roll please.
അല്ലല്ല, ഓഡിയോ ഓഡിയോ.
Audio audio.
Ready പോകാം. Ready, ready.
ആരതി വഴി എപ്പോഴാ?
റെഡി. ആ മറ്റേ മലയാളം സിനിമ എടുത്ത്, മലയാളം cinema.
ചേട്ടാ.
Ready, roll please.
സാധനത്തിന് ഓഫ് ചെയ്ത് വെക്കോടെ.
ഹരി, ഇത് ഒഴിയാൻ പോകുമ്പോൾ പറയാൻ കത്തിക്കേ.
ആ, കത്തിക്കോ.
റോൾ പ്ലീസ്. ഒന്ന് ഫ്രെയിം തരൂ.
റെഡി.
വളകാപ്പ് വെച്ചൊരു മാത്രം പാട്ട് പാടി.
Ready.
Roll.
Silence.
Silence.
Ready.
ഒന്ന് റോൾ ചെയ്യ്, റോൾ.
റോളിംഗ്.
ചേട്ടൻ വരുന്നു.
Ready.
Silence. Sound okay, roll. Sound okay. Silence. Action.
ആ.
ആ, വന്നല്ല. വാ, വാ, വാ.
ഇപ്പൊ ചേട്ടനാണോ ഗർഭിണി?
വന്നല്ലോ വന്നല്ലോ വനമാല.
ലളിതേ, നീ ആരതി എടുത്തുഴി. ലളിതേ, നീ ആരതി എടുത്തുഴി.
വേറെ ആരും നോക്കണ്ട. അച്ഛമ്മ വന്നല്ലോ വനമാല പറഞ്ഞു കഴിഞ്ഞില്ലേ? ഇനി നമ്മൾ നേരെ ലളിതയെ നോക്കിയിട്ട് പറയണം. ലളിതേ, നീ ആരെ എടുത്ത് തൊഴിഞ്ഞേ കേട്ടോ?
ആ, റെഡി.
ലളിതേ, ആരതി
ആരതി എടുത്ത് ഒഴിയാൻ പറയണം.
ലളിതയുടെ
ലളിത ആരതി എടുത്ത് ഉഴിന്ന് പറയണം. ഇപ്പൊ നോക്കിക്കൊണ്ട് നിക്കുവാ.
Ready, ready.
ഉത്തരം നോക്കി, ഉത്തരം നോക്കി. എല്ലാവരും
ആക്ഷനിലെ ലളിത ആരതി
എല്ലാവരും ചിരിക്കണേ. Silence. Ready, action.
ലളിതയെ ആരതി എടുത്തൊഴി.
ഒന്നുകൂടെ, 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 ഒന്നുകൂടെ. അച്ഛമ്മ, അച്ഛമ്മ പറയുന്നത് മനസ്സിലാവുന്നില്ല. അച്ഛമ്മ, അച്ഛമ്മ കേൾക്കുന്നുണ്ടോ? അച്ഛമ്മ കേൾക്കുന്നുണ്ടോ?
അച്ഛമ്മ ആക്ഷൻ പറയുമ്പോ ലളിത ആരതി എടുത്ത് ഉഴിന്ന് പറയണം, എന്നാലേ ഉഴിയുള്ളൂ. മനസ്സിലായോ?
ഇവിടെ ഇപ്പൊ അങ്ങോട്ട് നോക്കി നിൽക്കണം.
നോക്കി നിന്നിട്ട്
ആക്ഷനില് അങ്ങോട്ട് ലളിതയെ നോക്കിയിട്ട് പറയണം. റെഡി.
പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ. ആ, ഓക്കെ.
ഒന്ന് പറഞ്ഞേ.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ഒന്ന് പറയണം, ഒന്ന് പറയണം.
എന്നെ നോക്കിയിട്ട് അങ്ങോട്ട് നോക്കിയിട്ട്.
ആ, ഞാൻ എടുത്തു, എടുത്തു, എടുത്തു.
ആദ്യം എടുത്തൊഴി.
ഏയ്, അവിടെ അല്ല, അവിടെ, അവിടെ, അവിടെ അല്ല, അവിടെ അല്ല.
ആരതി എടുത്ത് ഒഴിയുന്നു.
അല്ല,
അച്ഛമ്മ, ലളിതേ, ആരതി എടുത്ത് ഒഴി. ഇവരെ ജസ്റ്റ് പറഞ്ഞാ മതി. ഓക്കെ.
ലളിതയോട് പറയണം. Ready ready.
Ready, ready.
അവിടെ ബാറ്ററി.
ഇതില് ഞാൻ ഇനി മാറണ്ടേ?
അല്ല, വിനോദം.
കുഞ്ഞിന് ബാറ്ററി ചെയ്തത് എന്താ എന്താ?
അല്ല, ഇതില്
പോവാം.
ഇത് കുഞ്ഞിക്ക് ബാറ്ററി പോയത് എന്താ പറഞ്ഞ?
റെഡി, റെഡി, റെഡി.
ശിവ എന്താ പറഞ്ഞെ?
ഇപ്പൊ വോയിസ് ഇല്ലല്ലോ.
അല്ല, ഇതില് ഭയങ്കര ഒറ്റയ്ക്കല്ലേ ഇരിക്കണ്ടേ?
എന്നിട്ട് പൈക്ക് വരാം. പൈക്ക് ഒറ്റയ്ക്ക് ഇരിക്കേണ്ടത് ഈ സമയത്ത് ഇവിടെ ഇരുന്ന് കുഴപ്പമില്ല.
ഓക്കെ.
പിന്നെ തനിക്ക് എഴുന്നേറ്റ് പോകാനല്ലേ, അവിടെ ഇരിക്കാൻ പോയിട്ട്.
എന്റെ മോൻ നോക്കുന്നു.
ആ, എന്റെ വയറ് നോക്ക് നിങ്ങള്.
എന്നിട്ട് ഒരു കാര്യം ചെയ്യണേ, ഒരു കാര്യം ചെയ്യാൻ കൊടുക്കുന്നു. എന്നിട്ട് എല്ലാ കുട്ടികൾ സ്വീറ്റ്സ്, ഭയങ്കര കുട്ടികൾക്ക് സ്വീറ്റ്സ് കൊടുക്കണേ.
ആ.
അച്ഛമ്മ ജസ്റ്റ് കാണിച്ചാൽ മതി, ഒന്നുമില്ല. അച്ഛമ്മ കൈ കൊണ്ടോട് വയ്ക്കുമ്പോഴേ
അതേ, ചേട്ടനെ ഇട്ടിട്ട് ഇനി ആരെങ്കിലും ഇടാനുണ്ടോ?
കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണി.
ഞാൻ കൊച്ചിന്റെ
ഞാൻ സേഫാ.
ഞാൻ മാറ്റി.
ആ, മൈക്ക് മൈക്ക് അരുൺ.
പാക്കപ്പ്. അത്രേ ഉള്ളൂ, കഴിഞ്ഞു.